നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ പിന്റു പ്രകാശ്. US federal റിസർവിന്റെ ഇന്നലെ എടുത്ത തീരുമാനങ്ങളും അതിൽ നിന്ന് ഇന്ത്യൻ ഓഹരി നിക്ഷേപകർ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പം പ്രധാനമായും നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ആദ്യം നോക്കാം. അപ്പം അമേരിക്കൻ കേന്ദ്ര ബാങ്കായ US federal റിസർവിന്റെ പണനയ സമിതിയുടെ യോഗം കഴിഞ്ഞ ദിവസം 2 ദിവസത്തെ യോഗത്തിന് ശേഷം അതിൻ്റെ ഒരു തീരുമാനങ്ങൾ, ആ യോഗത്തിന്റെ തീരുമാനങ്ങൾ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ പ്രധാനമായും US federal reserve പറഞ്ഞത് അടിസ്ഥാന പലിശ നിരക്കുകളിൽ മാറ്റം വരുത്തില്ല എന്നുള്ളത് തന്നെയാണ്. 5.25% to 5.5% വരെയുള്ള ഒരു സ്പ്രെഡിൽ അവരുടെ ഒരു ബേസ് റേറ്റ്, ഇൻട്രസ്റ്റ് റേറ്റ് നിലനിർത്തുമെന്ന് തന്നെയാണ് US Federal Reserve chairman Jerome Powell പ്രഖ്യാപിച്ചത്. അപ്പൊ അതിന് കാരണമായി പറഞ്ഞിരിക്കുന്നത് ഇൻഫ്ലേഷൻ മോഡസ്റ്റ് പ്രോഗ്രസ് മാത്രമേ ഉള്ളൂ. അതായത് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം 2% നിലവാരത്തിലേക്ക് ഇൻഫ്ലേഷൻ താഴ്ത്തിക്കൊണ്ടുവരിക എന്നതാണ്. ഇപ്പം ഇവിടെ RBIയുടെ ഒരു ടാർഗറ്റ് 4% ആണെങ്കിൽ അതിന് സമാനമായി US federal റിസർവിന്റെ പണനയ സമിതിയുടെ ഒരു പണപ്പെരുപ്പത്തിന് അനുമാനം അല്ലെങ്കിൽ ലക്ഷ്യം എന്ന് പറയുന്നത് 2% ആണ്. അപ്പൊ അതിലേക്കുള്ള ഒരു പ്രയാണത്തിൽ മാത്രമാണ് അതിൽ പുരോഗതിയുണ്ട്. പക്ഷേ വിചാരിച്ച തോതിലുള്ള വേഗതയിൽ ആ ഒരു ഇൻഫ്ലേഷൻ ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഫെഡറൽ റിസർവ് പലിശ നിരക്കുകളിൽ മാറ്റം വരുത്തുന്നില്ല എന്ന നിലപാടിലേക്ക് എടുത്തത്. ഇത് തുടർച്ചയായ 6-ാം തവണയാണ് ഫെഡറൽ റിസർവിന്റെ മീറ്റിംഗിൽ അടിസ്ഥാന പലിശ നിരക്കുകൾ മാറ്റം വരുത്താതെ പോകുന്നത്. അതായത് 2023 ജൂലൈ മുതൽ ഈ ഒരു നിരക്കിലാണ് പലിശ നിരക്ക് തുടരുന്നത്. ഇത് 23 വർഷത്തെ ഉയർന്ന നിലവാരത്തിലുമാണ്. അപ്പം ഇതാണ് അടിസ്ഥാന പലിശ നിരക്കുകളെ കുറിച്ച് പ്രധാനമായും ഫെഡറൽ റിസർവ് പറഞ്ഞു വെച്ചത്. ഇതിൻ്റെ അകത്ത് കാരണമെന്ന് പറയുന്നത് ഇൻഫ്ലേഷൻ കുറയുന്ന ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ താഴ്ന്നു വരുന്നുണ്ടെങ്കിലും അതിൻ്റെ താഴുന്നതിൻ്റെ വേഗത വിചാരിച്ചത്ര എത്തിയിട്ടില്ല, ആ രീതിയിലൊരു പുരോഗതി ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അവർ ആ പലിശ നിരക്ക് മാറ്റാൻ തയ്യാറായിരുന്നത് എന്നുള്ള ന്യായം പറഞ്ഞത്. അപ്പം റേറ്റ് കട്ട് ഈ വർഷം തുടങ്ങിയ സമയത്ത് ഈ ഒരു കലണ്ടർ ഇയറിൽ ഒരു 3 റേറ്റ് കട്ടെങ്കിലും ഉണ്ടാവും അല്ലെ, അതായത് പലിശ നിരക്കുകൾ താഴ്ത്തുമെന്ന ഒരു സൂചനയും നിഗമനങ്ങളുമാണ് വിപണിയിൽ പൊതുവെ ഉണ്ടായിരുന്നതെങ്കിൽ എത്ര തവണ പലിശ നിരക്ക് താഴാം എന്നുള്ള ചോദ്യത്തിന് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൂചന ഫെഡറൽ റിസർവ് നൽകിയത് ഒരു തവണ, അത് മിക്കവാറും ഡിസംബർ സമയങ്ങളിലേക്ക് ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇതാണൊരു ആത്യന്തികമായിട്ടുള്ള ഒരു കാര്യം. ഇതിൽ നിന്നും ഓഹരി നിക്ഷേപകർക്ക് എന്ത് മനസ്സിലാക്കണം, ഇൻഫ്ലേഷനെ പറ്റി ഫെഡറൽ റിസർവ് പറഞ്ഞത് എന്ത്, അതിൽ നിന്നുള്ള വ്യാഖ്യാനങ്ങൾ എന്ത്, ഇതാണ് നമ്മൾ പ്രധാനമായും നോക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഒറ്റ വാചകത്തിൽ ഇതിൽ നിന്ന് ഫെഡറൽ റിസർവിന്റെ തീരുമാനത്തിൽ നിന്നുള്ളൊരു ക്ലൂ എന്താണെന്ന് ചോദിച്ചാൽ ഒരു റേറ്റ് കട്ടിലുള്ള കൗണ്ട് ഡൗൺ തുടങ്ങിയെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ കഴിയും. ഇനി നമ്മൾ വിശദമായിട്ട് നോക്കിയാൽ ഇൻഫ്ലേഷന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഫെഡറൽ റിസർവ് ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു കൺസർവേറ്റീവ് അപ്രോച്ച് തന്നെയാണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ വായിച്ചെടുക്കാൻ കഴിയും. തുടർച്ചയായ 6-ാം തവണ തന്നെ പലിശ നിരക്കുകൾ മാറ്റം വരുത്താതെ നിൽക്കുന്നു. അവർ പ്രഖ്യാപിത ലക്ഷ്യമായ പണപ്പെരുപ്പത്തിന്റെ ലക്ഷ്യമായ 2% പണപ്പെരുപ്പത്തിന്റെ ഒരു തോത് എത്തിച്ചേരാതെ, അല്ലെങ്കിൽ അതിനുള്ള അത്രയും കോൺഫിഡൻസ് ആ സമീപഭാവിയിൽ ആ ഒരു നിലവാരത്തിലേക്ക് എത്തിച്ചേരുമെന്നുള്ള സാമ്പത്തിക ഡേറ്റകളിൽ നിന്നും ബാക്കിയുള്ള അനുമാനങ്ങളിൽ നിന്നും ഒരു കോൺഫിഡൻസ് കിട്ടാതെ അവർ ആ ഒരു റേറ്റ് കട്ട് അല്ലെങ്കിൽ മോണിറ്ററി ടൈറ്റനിങ് ലൂസ് ചെയ്യുന്നതിലോട്ട് നടപടി സ്വീകരിക്കത്തില്ല എന്ന് വ്യക്തമാക്കുന്ന ഇതാണ് നമ്മൾ കണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കൺസർവേറ്റീവ് അപ്രോച്ചാണ് സ്വീകരിച്ചത് നമുക്ക് പറയാൻ കഴിയും. ഇതിനോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യം, ഇപ്പൊ കഴിഞ്ഞ ആഴ്ച നടന്ന യൂറോപ്യൻ സെൻട്രൽ ബാങ്കിന്റെ, അതായത് യൂറോപ്യൻ യൂണിയന്റെ കേന്ദ്ര ബാങ്ക് യൂറോപ്യൻ സെൻട്രൽ ബാങ്കിന്റെ മോണിറ്ററി പോളിസി യോഗത്തിൽ റേറ്റ് കട്ട് ചെയ്തിരുന്നു. അപ്പൊ അത് ഒരു മേജർ ഒരു സെൻട്രൽ ബാങ്കുകളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ നാലാമത്തെ ആയിരുന്നു. അതായത് സ്വിറ്റ്സർലാൻഡ്, സ്വീഡൻ, കാനഡ എന്നിവയ്ക്ക് ശേഷം ഒരു നാലാമത്തെ ഒരു മേജർ സെൻട്രൽ ബാങ്ക് ആയിരുന്നു ECB അല്ലെങ്കിൽ European central bank rate cut എന്നുള്ള തീരുമാനമെടുത്തത്. അപ്പൊ അതിനുശേഷം നോക്കുമ്പം ലോക വിപണിയെ മൊത്തം സ്വാധീനിക്കാൻ കഴിയുന്ന അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് US federal റിസർവിന്റെ ഭാഗത്ത് സമാന തീരുമാനം ഉണ്ടാകുമോ എന്നുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു തീരുമാനം അവരെടുത്തിട്ടില്ല. അതിന് അവർ പറയുന്നത് ഇൻഫ്ലേഷന്റെ കാര്യം തന്നെയാണ്, കുറയുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ഒരു വേഗത പോരാ എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ 2022 ജൂണിലാണ് US inflation ഏറ്റവും ഹൈയിലെത്തിയത്, 40 വർഷത്തെ ഉയർന്ന നിലവാരമായി 9.1% എത്തിയത്. അപ്പം ഇതിന് തൊട്ട് മുന്നേ ഈ ഫെഡറൽ റിസർവിന്റെ മീറ്റിംഗ് നടക്കുന്ന സമയത്തിന്റെ അതേ ദിവസം തന്നെ US-ന്റെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഉപഭോക്തൃ സൂചിക അടിസ്ഥാനമാക്കിയുള്ള പണപ്പെരുപ്പവും നിരക്കും വന്നിരുന്നു. 3.3 ആണ് വന്നിരിക്കുന്നത്. ഇത് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തതിന്റെ താഴെ തന്നെയായിരുന്നു. അപ്പം അതിൻ്റെ ഒരു പോസിറ്റീവ്നെസ് നമുക്ക് ഇന്ന് ഒരു നമ്മുടെ മാർക്കറ്റിലൊക്കെ കാണാൻ കഴിയും. അപ്പം ഇതിൻ്റെ അകത്ത് ഈ ഇൻഫ്ലേഷന്റെ ഘടകങ്ങൾ ഒരു അനുമാനം അല്ലെ തോത് വിലയിരുത്തുന്ന ഘടകങ്ങളിൽ വളരെ വോളറ്റൈലായിട്ട് നിൽക്കുന്ന ഫുഡിന്റെയും എനർജിയുടെയും ഒരു ഘടകങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ CPI based ആയിട്ടുള്ള ഇൻഫ്ലേഷൻ 3.4 ആണ്. അതും വിപണി പ്രതീക്ഷിക്കുന്ന ഒരു 0.2% താഴെയാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അതായത് ഇപ്പം നിലവിൽ അമേരിക്കയിലെ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് ഒരു 3 വർഷത്തെ താഴ്ന്ന നിലയിലാണ്. 2021 മെയ് മാസത്തിന് ശേഷമുള്ള ഒരു താഴ്ന്ന നിലവാരത്തിലെന്ന് കാണാൻ കഴിയും. അപ്പം ഇനി പ്രധാനമായിട്ടും 2% അവരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലേക്ക് എത്തിയതിനു ശേഷം മാത്രമേ പലിശ നിരക്ക് കുറയൂന്നാണ് അല്ലെങ്കിൽ റേറ്റ് കട്ട് തുടങ്ങുമെന്നാണ് US federal reserve പറയുന്നത്. ഇതിനകത്ത് പവലിന്റെ, അതായത് Jerome Powell US federal reserve ചെയർമാന്റെ ഒരു കമന്റുകൾ നമുക്ക് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും അവിടെ നമുക്ക് കുറച്ച് സൂചനകൾ കിടപ്പുണ്ട്. അതായത് എക്കണോമിക് ഔട്ട്പുട്ട് അല്ലെങ്കിൽ ക്ഷമിക്കണേ എക്കണോമിക് ഔട്ട്ലുക്ക് ഒരു സ്റ്റിൽ ഒരു അൺസർട്ടൺ ആണ്. പക്ഷെ ഒരു മോണിറ്ററി ടൈറ്റനിങ് ലൂസൺ ചെയ്യാനുള്ള ഒരു അപ്രോപ്രിയേറ്റ് ടൈം ആയിട്ടില്ല. കാര്യം ഇൻഫ്ലേഷൻ ഫോളോ ചെയ്യുന്നതിന് ഒരു വേഗത പോരാന്ന് തന്നെയാണ് അവർ പറയുന്നത്. പക്ഷെ ഒരു സ്ട്രോങ് ലേബർ മാർക്കറ്റിന്റെ ഒരു ഡാറ്റകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ പരാമർശം നടത്തിയത്. ഇപ്പം FOMCയുടെ ഒരു നോക്കുകയാണെങ്കിൽ ഗ്രോത്ത്, അതുപോലെ തന്നെ ഫെഡറൽ റിസർവ് ചെയർമാന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു നിഗമനം അല്ലെങ്കിൽ കമന്റ് എന്ന് പറയുന്നത് ഗ്രോത്ത് ഔട്ട്ലുക്ക് റിമെയിൻ, അത് റീറ്റേൺ ചെയ്തിട്ടുണ്ട്. അതായത് മാറ്റമില്ല. കഴിഞ്ഞ തവണ Q2-ലെ ഒരു ഫോർകാസ്റ്റിൽ കുറവ് വരുത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഫൈനലായിട്ടുള്ള കലണ്ടർ ഇയറിലായിട്ടുള്ള അമേരിക്കൻ GDPയുടെ ഗ്രോത്ത് റേറ്റ് 2.1-ൽ നിർത്തിയിട്ടുള്ളത് വളരെ പോസിറ്റീവായിട്ടൊരു കാര്യം തന്നെയാണ്. അതിനെ ആ ഒരു നിഗമനത്തിലേക്ക് Q2-ലെ GDP outlook കുറച്ചിട്ടും അല്ലെങ്കിൽ ഫോർകാസ്റ്റ് കുറച്ചിട്ടും ടോട്ടൽ ഔട്ട്ലുക്കിലെ ആ ഒരു ഗ്രോത്ത് റേറ്റ് അല്ലെങ്കിൽ എക്സ്പെക്ടേഷനെ മീറ്റ് നിലനിർത്താനുള്ള ഒരു കാരണമായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് private domestic final purchase PDFP എന്ന് പറഞ്ഞ് കഴിഞ്ഞ ആഴ്ച വന്നിട്ടുള്ളൊരു ഡാറ്റയുടെ പുറത്താണ്. അപ്പം നോക്കുകയാണെങ്കിലും അത് Q1-ലെ ഒരു ഡാറ്റ വെച്ചിട്ടാണ് അദ്ദേഹം അത് ചൂണ്ടിക്കാണിച്ചത്. 2.8%, അത് ഫസ്റ്റ് ക്വാർട്ടറിൽ 2.8%-ലുള്ള ഒരു ഗ്രോത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഒരു 2025 ജൂലൈ 2020 വർഷത്തിന്റെ സെക്കൻഡ് ഹാഫിലുള്ളതിനെ തുല്യമായിട്ടുള്ളൊരു സ്ട്രോങ് ഇതാണ് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു അണ്ടർലൈങ് ഡിമാൻഡിനെയാണ് കാണിക്കുന്നത് ആ എക്കണോമിയിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ സ്ട്രോങ് ഒരു ഡിമാൻഡ് നിൽക്കുമ്പോൾ മോണിറ്ററി ടൈറ്റനിങ് ലൂസ് ചെയ്താൽ ഇൻഫ്ലേഷൻ വീണ്ടും കൺട്രോൾ ആയിക്കൊണ്ടിരുന്ന ഇൻഫ്ലേഷൻ കൈവിട്ട് പോകുമോ എന്നുള്ളതാണ് അവർ ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്കിനി എന്ത് മനസ്സിലാക്കാനുണ്ടെന്നുള്ളതാണ് ചോദ്യം. അപ്പം ഒരു ഇപ്പൊ ഈ നിലവിൽ ഒരു റേറ്റ് കട്ട് ഈ 3 തവണ ഈ വർഷത്തേക്ക് പ്രതീക്ഷിച്ചിരുന്നത് നമ്മൾ ഒരു തവണയിലേക്ക് മാത്രമായിട്ട് ചുരുക്കി. ഇൻഫ്ലേഷൻ കുറയുന്നുണ്ട്, പക്ഷെ അതൊരു പൂർണ്ണമായും കൈപ്പിടിയിൽ ഒതുങ്ങുന്ന തരത്തിലേക്ക് എത്തിയിട്ടില്ല എന്നും പറഞ്ഞു വെക്കുമ്പോൾ ഹോക്കിഷ് സ്റ്റാൻസ് തന്നെയാണ്, ഒരു നെഗറ്റീവായിട്ട് നമുക്കൊരു ഫീൽ തന്നെയാണ് ഉണ്ടാവുക. പക്ഷെ അതിൻ്റെ ഇടയിൽ വേറെ കുറച്ച് പോസിറ്റീവ് ഘടകങ്ങൾ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഹോക്കിഷ് സ്റ്റാൻഡിന് മാർക്കറ്റ് പ്രതീക്ഷിച്ചതിന്റെ അപ്പ ഇൻഫ്ലേഷനെ കുറിച്ചുള്ള കൺസേൺ പറഞ്ഞിട്ടുള്ള ഫെഡറൽ റിസർവിന്റെ ഇതിനെ ഒരു ഷോർട്ട് ടൈം നെഗറ്റീവായിട്ട് നമുക്ക് വേണമെങ്കിൽ എടുക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു FOMC അംഗങ്ങൾ പോലും, അതായത് ഫെഡറൽ ഓപ്പൺ മാർക്കറ്റ് കമ്മിറ്റി ഒരു അംഗങ്ങൾ പോലും ഫർദർ റേറ്റ് ഹൈക്കിനെ അനുകൂലിച്ചിട്ടില്ല എന്നും അല്ലെങ്കിൽ അങ്ങൊരു സജഷൻ ഇതിപ്പം ഇൻഫ്ലേഷൻ കൺട്രോളിലായിട്ടില്ല എന്ന് പറയുമ്പം പോലും ഇനി ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫർദർ റേറ്റ് ഹൈക്ക് എന്നൊരു കമന്റോ കാര്യങ്ങളോ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ യഥാർത്ഥ ഒരു പോസിറ്റീവ് സൈഡ് നമുക്ക് പറയുന്നത്. അപ്പം ഈ ലേബർ അതിനോടൊപ്പം തന്നെ വേറെ കാര്യം ഒരു ചേർത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു ലേബർ മാർക്കറ്റിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വീക്ക്നെസ് കണ്ടാൽ, അതായത് റേറ്റ് കട്ടിനുള്ള ഒരു അപ്രോപ്രിയേറ്റ് അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന സ്റ്റെപ്പ് എടുക്കുമെന്നാണ് പറഞ്ഞത്. ലേബർ മാർക്കറ്റിൽ എന്തെങ്കിലും തരത്തിലൊരു വീക്ക്നെസ് കണ്ടാൽ, ലേബർ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ പ്രൈസിങ് അൺഎംപ്ലോയ്മെന്റ് ഡാറ്റയിൽ എന്തെങ്കിലും ഒരു നേരത്തെ ഉള്ളതിനെക്കാട്ടും കൂടുതലായി വരികയോ അല്ലെങ്കിൽ ഡിക്ലൈൻ ജോബ് ക്രിയേഷനിൽ വരികയോ അല്ലെങ്കിൽ ഒരു ഹൈ ഇനീഷ്യൽ ജോബ് ക്ലെയിംസിൽ അത് വരികയോ അങ്ങനത്തുള്ള ഡാറ്റകളൊക്കെ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേജ് സ്റ്റാഗ്നേഷൻ പോലെ ഡാറ്റകൾ വരുന്നുണ്ടെങ്കിൽ, അതായത് ലേബർ മാർക്കറ്റിൽ ഒരു വീക്ക്നെസ് കാണുകയാണെങ്കിൽ ഒരു അപ്രോപ്രിയേറ്റ് സ്റ്റാൻഡ് എടുക്കും എന്നും അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന്റെ അർത്ഥം വേണമെങ്കിൽ റേറ്റ് കട്ട് ചെയ്ത് ഒരു ഫർദർ ഒരു പുഷ് കൊടുക്കാൻ ശ്രമിക്കാമെന്ന് തന്നെയാണ്. അപ്പം ഇതിൽ നിന്നും ഇത് ഫെഡറൽ റിസർവ് ചെയർമാന്റെ മീറ്റിങ്ങിന് ശേഷമുള്ള പ്രസ് മീറ്റിൽ നിന്നും ഇവരുടെ ഒരു യോഗ തീരുമാനങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു പോളിസി ഫ്ലെക്സിബിലിറ്റി അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് സിറ്റുവേഷൻ അനുസരിച്ച് വേണം അഡാപ്റ്റ് ചെയ്യും. എക്കണോമിക് ഗ്രോത്തിനൊരു പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള രീതിയിൽ അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ GDPയുടെ ഒരു ഗ്രോത്ത് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്തത് ഒരു പോസിറ്റീവ്. അപ്പോൾ ഈ രണ്ട് പോസിറ്റീവ് ഘടകങ്ങളുണ്ട്. ഇൻഫ്ലേഷനെ പറ്റി പറഞ്ഞതിൽ ഒരു ഷോർട്ട് ടൈം നെഗറ്റീവായിട്ടുള്ള കാര്യമുണ്ടെങ്കിൽ പോലും ഈ പോളിസിയുടെ ഫ്ലെക്സിബിലിറ്റി, അപ്പം ആ ഒരു എക്കണോമിനെ സപ്പോർട്ട് ചെയ്യാനുള്ള മെഷേഴ്സ്, അപ്രോപ്രിയേറ്റ് മെഷേഴ്സ് എടുക്കുമെന്ന് പറഞ്ഞൊരു ഗ്യാരണ്ടിയും അല്ലെങ്കിൽ ആ ഒരു ഉറപ്പും അതിനോടൊപ്പം തന്നെ ഗ്രോത്ത് ഔട്ട്ലുക്ക് മെയിൻറ്റെയിൻ ചെയ്തതും ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മാർക്കറ്റിനെ സംബന്ധിച്ചൊരു കാര്യമാണ്. ഇതിൽ നിന്നും ഇന്ത്യൻ നിക്ഷേപകർക്ക് മനസ്സിലാക്കാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഉള്ളത്. ഒന്ന്, എക്സ്പോർട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള സെക്ടേഴ്സിൽ, അതായത് ഈ ഗ്രോത്തും ആ റേറ്റ് റീറ്റെയിൻ ചെയ്തിട്ടുള്ളത് കൊണ്ടും അപ്രോപ്രിയേറ്റ് ഒരു സപ്പോർട്ട് അവിടെ നിന്ന് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുള്ളത് തന്നെ ഒരു എക്സ്പോർട്ട് ഓറിയന്റഡ് സെക്ടറുകളിൽ ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഉചിതമായ ഒരു തീരുമാനം ആയിരിക്കും. നിലവിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാൾ സൈക്ലിക്കലായിട്ടും മറ്റുള്ള ഘടകങ്ങളാലും, അതായത് റേറ്റ് ഇൻട്രസ്റ്റ് കൂട്ടിയതിന്റെ പുറത്ത് ഉള്ള തിരിച്ചടികൾ കാരണം പുറകോട്ട് നിൽക്കുന്ന സെക്ടറുകൾ, അപ്പൊ അതായത് ഇനി വരാൻ പോകുന്നത് ഒരു ഓൾറെഡി ഇതിന്റെ ഒരു സൂചന എന്ന് പറയുന്നത് റേറ്റ് കട്ടിന്റെ കൗണ്ട് ഡൗൺ ആണല്ലോ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു സൈക്കിൾ മാറുന്നതിന്റെ, ഈ റേറ്റ് ഹൈക്ക് സൈക്കിൾ മാറിയിട്ട് താഴോട്ട് വരുന്നതിന്റെ ഒരു ഗുണം കിട്ടാൻ പോകുന്ന, അല്ലെങ്കിൽ നേരത്തെ റേറ്റ് കൂട്ടിയത് കാരണം പുറകോട്ട് നിന്ന സെക്ടറുകളെ കേന്ദ്രീകരിച്ച് നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജി ഫോം ചെയ്യുന്നത് ഉചിതമായിരിക്കും. ഇനി അതിനോടൊപ്പം ഇന്ത്യൻ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത് FISന്റെ തിരിച്ചുവരവാണ്. കാര്യം അവിടെ ഒരു പോളിസിയെ സംബന്ധിച്ചിട്ടൊരു അൺസർട്ടനിറ്റി നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്കും ഒരു ഹൈ ഇൻട്രസ്റ്റ് റേറ്റുള്ളവർക്ക് ഡൊമസ്റ്റിക് മാർക്കറ്റിൽ വേണമെങ്കിൽ നിൽക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു പോളിസി സംബന്ധിച്ച അൺസർട്ടനിറ്റി ഉള്ളത് കൊണ്ടും തന്നെ അവർക്ക് ഒരു ഡൈവേഴ്സിഫിക്കേഷൻ ആവശ്യമായിട്ടും വേറൊരു ഗ്രോത്ത്, നല്ല ഗ്രോത്ത് ഉള്ളൊരു മാർക്കറ്റിനെ, എമർജിംഗ് മാർക്കറ്റ്സിനോട് അവർ വേണം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അങ്ങനെ നോക്കുമ്പോൾ സ്ട്രോങ് മാക്രോ എക്കണോമിക് ഇതുള്ള ഒരു ഫണ്ടമെന്റൽസ് ഉള്ള ഗ്രോത്ത് റേറ്റ് കാണിക്കുന്ന ഇന്ത്യ പോലുള്ള ഒരു മാർക്കറ്റിനെ FISന് ഒഴിച്ചുവിടാൻ കഴിയത്തില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ടൊരു ഇപ്പോഴത്തെ ഒരു പോളിസി കണ്ടിന്യൂറ്റി അല്ലെങ്കിൽ ബഡ്ജറ്റിന് ശേഷമുള്ള ഇനി വരുന്ന ബഡ്ജറ്റ് അല്ലെങ്കിൽ ഫർദർ റിഫോംസിലെ ഒരു ഗ്രോത്തിന് പുഷ് ചെയ്യുന്ന ഒരു സ്റ്റെപ്സ് എടുത്തു കഴിഞ്ഞാൽ FIS തിരിച്ചു വരുമ്പോൾ തന്നെ നമുക്കിതൊന്ന് കരുതാൻ കഴിയും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ FOMC അല്ലെങ്കിൽ ഫെഡറൽ റിസർവിന്റെ ഒരു കഴിഞ്ഞ ദിവസത്തെ മീറ്റിംഗിൽ ആദ്യത്തെ കമന്റ്സുകളൊക്കെ നമുക്ക് നെഗറ്റീവായിട്ട് തോന്നാമെങ്കിലും ഒരു ലോങ് ടൈമിലേക്ക് വളരെയധികം പോസിറ്റീവായിട്ട് നൽകുന്ന കമന്റ്സ് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്നും എക്സ്പോർട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള സെക്ടേഴ്സിൽ നേരത്തെ റേറ്റ് കൂട്ടിയ സമയത്ത് തിരിച്ചടി നേരിട്ട് നിന്നിരുന്ന, അതായത് ഇനിയിപ്പോൾ റേറ്റ് കുറയുമ്പോൾ അവർക്കാണല്ലോ നേട്ടം ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ നോക്കുന്ന എക്സ്പോർട്ട് ഓറിയന്റഡ് സെക്ടേഴ്സിൽ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇൻവെസ്റ്റ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതിനോടൊപ്പം തന്നെ FIS തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. ഇത് രണ്ടും ഇന്ത്യൻ മാർക്കറ്റിനെ ബൂസ്റ്റ് ചെയ്യുന്ന ഘടകങ്ങളാണ്.